Hello friends, welcome back to my channel. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു ഹൽവയാണ് കേട്ടോ, ഗോതമ്പ് പൊടി വെച്ചിട്ട്. അതിനാവശ്യത്തിന് ഗോതമ്പ് പൊടി എടുക്കുക, എന്നിട്ട് കുറച്ച് പാലൊഴിച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. പാൽ തേങ്ങാപ്പാലല്ല കേട്ടോ. പിന്നെ ശർക്കര ഉരുക്കിയിട്ട് അതിന്റെ പാവ് അത് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ലൊരു കുറുകിയതുപോലെയല്ല, എന്നാൽ നല്ല വെള്ളം കൂടിയതും പോലെയല്ല, അതിന്റെ ഇടയിലുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമുക്ക് ആവശ്യം. പിന്നെ അത് അരിപ്പയിലോട്ട് മാറ്റി ഇങ്ങനെ അരിച്ചെടുക്കുകയാണ്. അങ്ങനെ 2-3 വട്ടം അരിച്ചെടുക്കുന്നുണ്ട്, കാരണം അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റവിലോട്ട് മാറ്റാം. ആദ്യം തന്നെ കുറച്ച് നെയ്യിൽ നമ്മൾ തേങ്ങാക്കൊത്ത്, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2-3 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുകയാണ്. ഇങ്ങനെ കുറുകി കുറുകി വരുന്നതിന്റെ ഇടയിൽ നമ്മൾ ഈ വറുത്ത് വെച്ചത് ഇടയിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് കുറുകി ഇങ്ങനെ വരണം കേട്ടോ. അത്യാവശ്യം ഏലക്കായ പൊടി ഇട്ടു. നിങ്ങളാരെങ്കിലും വീട്ടിൽ ഇത് മുന്നേ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ ഇത് ഇതിലോട്ട് 2-3 ടീസ്പൂൺ നെയ്യും കൂടി ഇടാണ്. ഇപ്പം മൊത്തം ഒരു 5 ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇതിങ്ങനെ ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഹൽവ ഏകദേശം റെഡിയായി തുടങ്ങി, റെഡിയായി കഴിഞ്ഞു. ആദ്യം ഒരു ബൗളൊക്കെ സെറ്റാക്കിയിരുന്നു നെയ്യൊക്കെ തേച്ചിട്ട്. പക്ഷേ പിന്നെ തോന്നി സ്റ്റീലിന്റെ പാത്രത്തിലേക്ക് മാറ്റാമെന്ന്. അങ്ങനെ പിന്നെ മാറ്റി. അപ്പോൾ നമ്മൾ ഹൽവ റെഡിയായി. ഇവിടെ ഇങ്ങനത്തെ എന്ത് കേക്ക് മുറിക്കാൻ ഇവിടെ 2 പേര് റെഡിയായി നിൽക്കുന്നുണ്ടാവും, കേക്കാണെന്ന വിചാരം. അപ്പോൾ കുഞ്ഞാവിയും വാവയും കൂടിയിട്ട് കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ നമ്മൾ ഹൽവ എല്ലാവരും ട്രൈ ചെയ്യണേ.